ഇതുണ്ടോ ഞാനിരിക്കുന്നുണ്ടോ, നമ്മുടെ സിറ്റി ക്യാബ് നൗഷാദിക്കാണ് ഇവിടെ കണ്ടോ, നൗഷാദിക്ക് തൊട്ടടുത്തിരിക്കുന്നുണ്ട്. സിറ്റി ക്യാബ് നമ്മുടെ ഭാരത് ബെൻസ് 34 സീറ്റ് ബസ്സാട്ടോ. അപ്പൊ അതിന്റെ വർക്ക് കഴിഞ്ഞ് ഇന്നിപ്പോ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കാണിക്കാൻ വേണ്ടി ഞാൻ വണ്ടി കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിടാൻ വേണ്ടി നൗഷാദിക്കടുത്ത് പറഞ്ഞിരിക്കുകയാണ്. നൗഷാദിക്കേ, ഇങ്ങോട്ട് ബാക്ക് ഇങ്ങോട്ട് നോക്കുന്നേ. <laughs> അപ്പൊ കേട്ടാലേ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അതിസാഹസികമായിട്ടുള്ള ഡ്രൈവിംഗ് ആട്ടോ. കാരണം രണ്ട് മിററുകളിൽ കൂടെയുള്ള ഞാണുമക്കളിയാണ്. കാരണം അപ്പുറം ഇപ്പുറവും വലിയ വലിയ വണ്ടികൾ ഇറക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ നൗഷാദിക്ക ഇങ്ങനെയുള്ള ഡ്രൈവിങ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുണ്ടോ നമ്മുടെ city cab Kalamassery, city cab Kalamassery എന്ന് പറയുന്ന ട്രാവൽസിലെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇത് ഭാരത് ബെൻസ് 34 സീറ്റ് വണ്ടിയാണ്. അപ്പോൾ ഇതിന്റെ ഫുള്ള് വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ തീർത്തിട്ടുണ്ട്. ഫുൾ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഡിക്കി വർക്കാണ് നമ്മൾ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡിക്കി സാധാരണ 34 സീറ്റ് വണ്ടി കമ്പനി വരുമ്പോൾ അതിന് ഡിക്കി സ്പേസോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇതിന്റെ അകത്ത് ഇത്രയും ഈ 34 പേര് കയറുമ്പോൾ അവരുടെ ലഗേജ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊന്നും ഈ വണ്ടിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം സെറ്റപ്പാക്കി റെഡിയാക്കി ഇന്നിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇന്നിപ്പോൾ നമ്മൾ ഡെലിവറി കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഓരോ വണ്ടിയുടെ ഡെലിവറി വിടുമ്പോഴും നമ്മൾ ഈ ഒരു സ്ഥലമാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് അകത്തുള്ള ആ വണ്ടിയുടെ സീറ്റിങ്ങും കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ. ഇതെല്ലാം കർട്ടനും കാര്യങ്ങളെല്ലാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാം ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ ഇതുണ്ടോ, ഇത് 34 സീറ്റാണ്. ടോട്ടൽ 34 സീറ്റാണ് ഈ വണ്ടിക്ക് വരുന്നത്. ഇതുണ്ടോ, നേരെ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ സാധാരണ വണ്ടിയിൽ ഇതിങ്ങനെ ലെവലായിരിക്കും. ഇങ്ങനെ താഴെ പ്ലാറ്റ്ഫോം ലെവലായിട്ടാണ് വരുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു 2 അടി ഹൈറ്റ് ഡബിൾ ഹൈറ്റായിട്ട് കൂട്ടിയിട്ടാണ് ഇവിടെ സീറ്റും അതേപോലെ ഈ 4 സീറ്റും ബാക്കിലുള്ള സീറ്റുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്ത്. ഇത് നമ്മളിപ്പോൾ അഡീഷണൽ ചെയ്തതാണ്. ഇതുണ്ടോ, ഈ താഴെ കാണുന്ന സ്റ്റെപ്പ് നമ്മൾ അഡീഷണൽ നമ്മൾ ചെയ്ത് റെഡിയാക്കി അടിയിൽ ഈ സീറ്റിന്റെ നേരെ അടിയിൽ ഡിക്കി സ്പേസും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുക. അതേപോലെ ഈ വണ്ടിയിലാണെങ്കിൽ അത്യാവശ്യം ഉണ്ട് TV ക്യാബിനും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് TV cabin കേട്ടോ. TV ക്യാബിനും സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം വേണ്ട രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള സൗണ്ടുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇത് പുതിയ വണ്ടി കേട്ടോ. പുതിയ വണ്ടി ഇപ്പോൾ ഈ ഇടക്ക് വാങ്ങിച്ചതാണ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർന്ന് റെഡിയാക്കി ഇന്നിപ്പോൾ കളമശ്ശേരി ഭാഗത്തേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കളമശ്ശേരി എറണാകുളം ഭാഗത്തുള്ളവർക്കൊക്കെ 34 സീറ്റിന്റെ ട്രിപ്പ്, കാരണം ഇത് ഭാരത് ബെൻസിന്റെ നല്ല സുഖമായി യാത്ര ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു വണ്ടി. ഇപ്പോൾ നമ്മൾ നേരെ ബാക്കിലേക്ക് പോകട്ടോ. നേരെ ബാക്കിൽ പോയി കഴിയുമ്പോൾ നേരെ ഡിക്കി, നമ്മൾ ഡിക്കി തുറന്നൊക്കെ വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഡിക്കിയുടെ ഉൾവശം. ഇവിടെ നമ്മൾ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഡിക്കിയിൽ രാത്രിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് ഡിക്കിയുടെ ഉൾവശമായിട്ട് നമ്മൾ ഫുള്ള് ഡിക്കി ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ഫുള്ള് ഡിക്കിയാണ്. ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അത്യാവശ്യം വേണ്ട രീതിയിലുള്ള ബാഗുകളും കാര്യങ്ങളെല്ലാം ഇതിന്റെ അകത്ത് വെക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഈ ഡോറെല്ലാം നമ്മൾ ഇത് കട്ട് ചെയ്തിട്ട് ഡോറ് കാര്യങ്ങളെല്ലാം റെഡി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതേപോലെ ഷോക്ക് അബ്സർ വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഷോക്ക് അബ്സർ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തു. താഴെയാണ് സ്റ്റീലിന്റെ ഒരു ഇതുണ്ട്, സ്റ്റീലിന്റെ ഒരു ഷീറ്റ് കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കി, ഇങ്ങനെ നേരെ അടച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് നേരെ ഇങ്ങനെ അടച്ച് നേരെ ഇത് ലോക്ക് ചെയ്യാം. ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ലോക്കായി. അതേപോലെ തന്നെ മേളിലാണെന്നുണ്ടെങ്കിൽ ഒരു അലൂമിനിയത്തിന്റെ ബീഡിംഗ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. കാരണം ഇതിലിങ്ങനെ വെള്ളം വന്ന് ഇങ്ങനെ തെറിച്ച് പോകണം, അല്ലെങ്കിൽ ഇതിന്റെ ഈ ഗ്യാപ്പിലേക്ക് വെള്ളം കയറും. അതിന് വേണ്ടിയിട്ടാണ് ഈ ബീഡിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ സെറ്റപ്പായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്നിപ്പോൾ നൗഷാദിക്കാൻ പാർട്ടിയുടെ വണ്ടി ഇറങ്ങാൻ പോവാണ്. ഇതിന്റെ മേളിലൊക്കെ കണ്ടോ, ഈ വാട്ടർ ചാനൽ നമ്മൾ വെച്ചാട്ടോ. കാരണം ഇതേപോലെയുള്ള ഭാരത് ബെൻസ് വണ്ടികൾക്ക് ഇതേപോലെ വാട്ടർ ചാനൽ വളരെ നിർബന്ധമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിങ്ങനെ വെള്ളം നേരെ ഇറങ്ങി നേരെ ഗ്ലാസ്സിൽ വന്ന് ഗ്ലാസ്സിൽ എപ്പോഴും പാടും കാര്യം എപ്പോഴും നമ്മൾ കഴുകേണ്ട ഒരവസ്ഥയിലേക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെയുള്ള രീതിയിൽ ഒരു വാട്ടർ ചാനൽ കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്റ്റെപ്പിനി ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ വളരെ സുരക്ഷിതമായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ നൗഷാദിക്ക ഇവിടെ ഉണ്ട്. നമുക്ക് നൗഷാദിക്കാനൊന്ന് പരിചയപ്പെടാം. നിങ്ങളെല്ലാവരും നൗഷാദിക്കാനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. നൗഷാദിക്കോയ് ഭയങ്കര തിരക്കാണെന്ന് തോന്നുന്നു. നൗഷാദിക്ക വന്ന സമയം മുതൽ ഭയങ്കര തിരക്കല്ലേ? പിന്നെ എന്താ നൗഷാദിക്ക പറയാനുള്ളത്? നമ്മുടെ ട്രാവൽസിന്റെ ഓഫീസ് എവിടെ? കളമശ്ശേരിയിൽ എവിടെ?
ശരിയാണ്.
സൗത്ത് കളമശ്ശേരിയിലാണല്ലേ? അവിടെ തന്നെ ഓഫീസും കാര്യങ്ങളൊക്കെ അല്ലേ? നമ്മൾ എത്ര വർഷമായിരുന്നു നൗഷാദിക്ക് ഇപ്പൊ ഈ പരിപാടി നൗഷാദിക്ക തുടങ്ങിയിട്ട്?
20 കൊല്ലമായി.
20 വർഷമല്ലേ? അതിനു മുന്നേ നൗഷാദിക്ക് ഗൾഫിലൊക്കെ
ആ, അല്ല, വർക്ക്ഷോപ്പ് ഫീൽഡ് തന്നെ ആയിരുന്നു. വണ്ടിയായിട്ടുള്ള ഫീൽഡ് തന്നെയായിരുന്നു നമ്മൾ.
ആണല്ലേ? അത് കഴിഞ്ഞിട്ട് നേരെ കളമശ്ശേരിയിലൊക്കെ വന്ന് നമ്മളിങ്ങനെ അല്ലേ? കളമശ്ശേരിക്കാരനാണ്, അതെനിക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് നമ്മുടെ സിറ്റി ക്യാബ്. ഇവർക്ക് ഈ വണ്ടി മാത്രം നമുക്ക് 49 സീറ്റൊക്കെ ഇല്ലേ?
49 സീറ്റ്.
49 സീറ്റ്, പിന്നെ ട്രാവലർ ഉണ്ട്.
ട്രാവലറുണ്ട്.
ആ, എല്ലാവിധ ഇന്നോവ ഉണ്ടല്ലേ? ഓ, അത് ശരി. കണ്ട, ഇന്നോവ ഉണ്ട്, ട്രാവലർ ഉണ്ട്. അപ്പോൾ ഏതൊക്കെ വണ്ടികൾ വേണോ എല്ലാവിധ വണ്ടികളും നമ്മൾ സിറ്റി ക്യാബിൽ. ഞാൻ ഔഷായിക്കയുടെ നമ്പർ ഞാനിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് വണ്ടികളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്പറിൽ ബന്ധപ്പെടുക. വേറെ തന്നെ ഔഷായിക്ക, നമ്മുടെ വർക്ക്ഷോപ്പിനെ പറ്റി എന്താ പറയാനുള്ളത്?
വർക്ക്ഷോപ്പിനെ പറ്റി പറയാനായിട്ട്
പുകഴ്ത്തി പറ.
നീ പറഞ്ഞു പോയത്തി പറയണു.
പറഞ്ഞോ.
അല്ല, വർക്ക് നീറ്റായിരുന്നു.
പറഞ്ഞോ. അല്ല, നമ്മളെന്താണോ
കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ നല്ല രീതിയിലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പറഞ്ഞ സമയത്ത് നമുക്ക് വണ്ടി ഡെലിവറി തന്നിട്ടുണ്ട്. ഡിക്കി നമ്മൾ ഉദ്ദേശിച്ച തന്നെ സംഗതി ആ ഒരു രീതിയിലേക്ക് തന്നെ പണി വന്നിട്ടുണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോൾ സ്റ്റെപ്പിനി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡിക്കി സ്പേസ്, ചെറിയൊരു ഡിക്കിയാണ് ഭാരത് ബെൻസിന്റെ ചെറുത് സൈഡിൽ വരുന്നത്. അത് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് തന്നെ വീണ്ടും ഉപയോഗിക്കാവുന്ന കണ്ടീഷൻ തന്നെ സ്റ്റെപ്പിനെ അതിനകത്ത് അറേഞ്ച് ചെയ്ത് അതിന്റെ നല്ല രീതിയിൽ തന്നെ വർക്ക് അതും ചെയ്തിട്ടുണ്ട്.
ആ, സമയം അതാണ് മെയിനായിട്ട് ആൾക്കാർക്ക് വണ്ടി പണിയും വേണം സമയം.
10 ദിവസം പറഞ്ഞു, 10-ന്റെ അന്ന് തന്നെ നമുക്ക് വണ്ടി
കറക്റ്റ് 10-ാമത്തെ ദിവസമല്ലേ ഇന്ന് അല്ലേ? ഇനി 11 ദിവസമായിരുന്നു ഇന്നലെ. ഇന്ന് 10 ദിവസം ശരിയാ.
ഇന്നലെ സൺഡേ ആയിരുന്നു, ഇന്നലെ ആയിരുന്നു വരേണ്ട 10 ദിവസം എന്ന് പറഞ്ഞത്. അതിപ്പോ ഇന്നത്തേക്കായി. എന്നാലും നമുക്ക് പറഞ്ഞ ഡേറ്റിന് തന്നെ വണ്ടി കിട്ടിയിട്ടുണ്ട്.
വണ്ടി കിട്ടിയില്ലേ?
അതിൽ നമുക്ക് തൃപ്തിയാണ്.
അപ്പോ തൃപ്തിയാണല്ലോ, സംതൃപ്തനാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ നൗഷാദ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ CCOയുടെയൊക്കെ മെമ്പർമാരും ഒക്കെയാണ്. കാരണം കോൺട്രാക്ട് കാരേജ് ഓപ്പറേഷൻ അസോസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ തിളങ്ങിക്കണല്ലേ? അല്ലേ?
പിന്നെ തിളങ്ങിയിരിക്കുകയാണ്.
അല്ലേ?
CCO എന്ന് പറയുന്ന സംഘടന നല്ല രീതിയിൽ തിളങ്ങിയിരിക്കുകയാണ്.
തിളങ്ങിക്കണാണ്.
മറ്റുള്ള മെമ്പർമാരും ഇതിലേക്ക് ആകർഷിച്ച് വന്നുകൊണ്ടിരിക്കുന്നു.
ആണല്ലേ? ഇപ്പൊ എത്ര പേരുണ്ട് നമുക്ക് ടോട്ടൽ ഇപ്പോ
ഇപ്പൊ നമുക്ക് ഓൾ കേരളയിൽ ഒരു 4000 മെമ്പർമാർ അടുത്ത് വരുന്നുണ്ട്.
4000 അല്ലേ?
4000.
ഓ, ശരി. ഞാൻ ചേർന്ന സമയത്ത് 2000 അടുത്തുണ്ടായുള്ളൂ.
വാഹനം.
വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും ന്യായമായ വിഷയങ്ങൾക്ക് സംഘടന ഇടപെടും.
നമ്മൾ ഇടപെടും. ഇടപെടും എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ഇടപെടും കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ പല പല ആൾക്കാർക്കും ഒരുപാട് കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് CCയിലുള്ള എല്ലാവരും. പല കാര്യങ്ങളും ഞാൻ പലപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്, നൗഷാദിക്ക് നിങ്ങൾ എവിടെയാണ്? എടാ ഞാൻ എൻ്റെ അസോസിയേഷൻ്റെ മീറ്റിംഗിൽ അതിൻ്റെ തിരക്കിലാണെന്നൊക്കെ പറയും. അപ്പോൾ നമ്മളെവിടെയെങ്കിലും കാളടിച്ചിറക്കി ആ സമയത്ത് പുള്ളി അതിൻ്റെ ഓരോ എന്താ പറയുക, അതിന് ഭയങ്കര സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് നൗഷാദിക്കയുടെ വണ്ടി. അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഇന്നിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അതേപോലെ തന്നെ നൗഷാദിക്കാക്ക് നിങ്ങൾ എന്തെങ്കിലും ഓട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കണം. കളമശ്ശേരി, എറണാകുളം, എവിടെ ഏത് ഏരിയയിൽ വേണമെങ്കിലും അവർക്ക് എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട് കേട്ടോ. Okay, thank you.